കുറവായിക്കോട്ടെ, കുറേ പേര് വന്നിരുന്നു. എന്നാൽ ഓൾ ഗുഡ് നൈറ്റ്. എന്നാലും എനിക്ക് പെണ്ണില്ലാലേ. സാരല്ല അമലേ, പേടിക്കണ്ട, വരും. രാജാത്തി പോലൊരു പെണ്ണ് വരൂടോ തനിക്ക് വേണ്ടി മാത്രം. Wait and see. ഞാൻ നല്ലൊരു പെൺകുട്ടീനെ കണ്ടു എന്റെ അമലെ. നോക്കുമ്പോൾ അവർ ഈഴവരാണ്. അമല് വേറെ ഏതോന്ന് കാസ്റ്റാന്നല്ലേ പറഞ്ഞേ, അതാണ്. പിന്നെ ഏജും കുറവാണ്. ആ കുട്ടിക്ക് 21 വയസ്സെങ്ങാണ്ടുള്ളൂ തോന്നുന്നുണ്ട്. അമലിന് 21 വയസ്സ് പറ്റില്ല എന്നല്ലേ പറഞ്ഞേ. സിൻ തംസു ലൈല. ചിരി വരില്ലല്ലോ, വഴിയേ വരും അമൽ. അമലിനെ പറ്റി പെൺകുട്ടി എവിടെയെങ്കിലും ഉണ്ടാവും. Wait and see. നമ്മൾ വെയിറ്റ് ചെയ്യൂ, കാണും. നമ്മൾ വെയിറ്റിങ്ങിലാണ്. ഞങ്ങൾക്കൊരു സ്കൂൾ ഗ്രൂപ്പുണ്ട്. പടച്ചോനെ, ഞാൻ എത്ര നാളായി തിരിഞ്ഞു നോക്കിയിട്ടെന്നറിയോ, പോയിട്ടില്ല. നാളെ എനിക്കൊരു മീറ്റിംഗ്, ഞങ്ങൾക്ക് നാളെ ഒരു മീറ്റിംഗ് ഉണ്ട് രാവിലെ. ഇൻഷാ അള്ളാ ഞാൻ മീറ്റിങ്ങിന് പോകും. അമൽ കാത്തിരിക്കൂ, വരും. അപ്പോൾ മീറ്റിങ്ങിന് പോകുമ്പോൾ ഞാൻ അവിടുത്തെ ഷോപ്പ് കാണിച്ചു തരാം. നാളെ ഷോപ്പിൽ പോയിട്ട് ഞാൻ വീഡിയോ ചെയ്യാട്ടോ, ലൈവ് ചെയ്യാം. ഞങ്ങളുടെ ഷോപ്പിൽ. ഗ്രൂപ്പിൽ കയറൂ എന്ന് പറയുന്നുണ്ട്. ആ ഇൻഷാ അള്ളാ ഗ്രൂപ്പിൽ കയറാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. ദേ ഇപ്പം ഇനി മൂന്നെണ്ണം കൂടി ഇടണേ. ആരെങ്കിലും ലൈവ് ലൈക്ക് ചെയ്യാനുണ്ടോ? ആരെങ്കിലും ഇതിലിരിക്കണവരുണ്ടെങ്കിൽ വേഗം ലൈക്ക് ചെയ്താൽ ഡബിൾ ടിക്ക് അടിക്കട്ടാ. വേഗം ലൈക്ക് ചെയ്തോ, നമുക്കൊരു പോക്ക് അങ്ങ് പോകാം. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അമൽ എത്ര വയസ്സായി? സിനത്തംസ് ഞാൻ ലൈക്ക് ഇടില്ല. ദൂറ്റിപ്പോയി. ഇടുമ്പോഴേ വന്നിട്ട് വരുമ്പോഴേ കയറിയിട്ടുണ്ടാവില്ലേ? വരുമ്പോഴേ ഇട്ടിട്ടാ കയറുകയെന്നല്ലേ. ഇൻഷാ അള്ളാ. കൃഷ്ണ ഉമ്മ പോയില്ല. അല്ലാ, തന്റെ ഉമ്മ ഉണ്ടായിരുന്നില്ല ഇത്ര നേരത്തിൽ? എവിടെയായിരുന്നു അപ്പോൾ? ഉമ്മ പോയില്ലേന്ന് ഈ കുട്ടി എന്നെ നോക്കിയിരിക്കാന്ന് തോന്നുന്നു. ഞാനിപ്പോൾ പോവാട്ടോ. ക്യാഷിൽ എന്നാ കാര്യം, ജീവിച്ചാൽ പോരെ. ഓ, ഇത് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവണ്ടേ? ഇപ്പൊ പെൺവീട്ടുകാർക്കാണ് ഗ്രാഖി കൂടുതൽ. ഡീ നീ ഉറങ്ങിയില്ലേന്ന്. ഈ കള്ളി പെണ്ണ് അവിടെ കിടന്നിട്ട് വർത്താനം പറയും. ഇതങ്ങനെയാ, ഇത് ഗൾഫിലായിരിക്കുമ്പോഴും ഇതന്നെ പരിപാടി. ഇത് ഞാൻ പോവാണ്ട് ഷട്ടർ അടയ്ക്കാണ്ട് ഇത് പോവൂല. അങ്ങ് ഉഗാണ്ടയിൽ പോകാന്ന്. എന്റെ തസ്നക്കുട്ടി, നിന്റെ കാര്യം എളുപ്പമല്ല. തസ്ന മോളെ ഉറങ്ങിക്കോ. പാവ ഷമീർ സങ്കടപ്പെട്ടിരിക്കണ്ട, അപ്പം അതിനെ സമാധാനിപ്പിക്കോ തസ്ന. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല തസി. ഏയ് തസ്ന മോളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങ് ഉഗാണ്ടയിൽ പോകാം. ഷാജി അഷ്റഫ് ഹായ്. ഉമ്മാന്റെ മോള് പേരും ഒന്നാണല്ലോ. ഒന്ന് തസീന, ഒന്ന് തസ്ന. തസീന വേറെ തസ്ന വേറെ അല്ലേ അല്ലേ? അതാണ് എന്റെ ഒരു സംശയം. ഉപ്പാടെ പേരും മരുമോന്റെ പേരും ഒരേ പേരാണല്ലോ മോളൂസേ. നിലവളോക്ക് ഇവിടെ മഴ തുടങ്ങി. അക്മൽ കെ കെ കണ്ടയിലും അയ്യോ അത്ര ദൂരം വേണോ?
ഉഗാണ്ടയിലേക്ക് പോകാൻ ഞാനില്ലാന്ന്. ഉമ്മ ലൈവ് നിൽക്കുമ്പോൾ എനിക്ക് പോകാൻ തോന്നുന്നില്ല. ഉമ്മ ലൈവിൽ നിൽക്കുമ്പോൾ എനിക്ക് പോകാൻ തോന്നുന്നില്ല. അത് പടച്ചോനെ, മാഷാ അല്ലാഹുവേ, നീ സ്നേഹമൊക്കെ നിലനിർത്തി തരണ റബ്ബേ. അല്ലേ? എപ്പോഴും നമുക്കിങ്ങനെ ഈ ഒരു സ്നേഹം നിലനിർത്താൻ പറ്റിയെങ്കിൽ എപ്പോഴെങ്കിലും മാനസികമായ ഒരു അകലം നേരിടാതിരിക്കട്ടെ. അതിനുവേണ്ടി നമുക്കൊക്കെ ദുആ ചെയ്യാം. നിങ്ങളെല്ലാവരും എല്ലാവരും ദുആ ചെയ്യണേ, നമ്മുടെ ഈ സ്നേഹം ഇതുപോലെ സന്തോഷത്തോടു കൂടെ മുന്നോട്ട് നിൽക്കാനായിട്ട്. സജുവിൻ്റെ അനിയത്തി അതന്നെ തന്നെ. സജു തസ്ന വന്നിട്ട് എൻ്റെ മോളാന്ന് പറഞ്ഞപ്പോൾ സജു പറഞ്ഞു ഞാനാണ് മൂത്ത മോളെന്ന്. ഇതൊക്കെ കേട്ട ഐഷ മോള് വന്നിട്ട് പറയും പടച്ചോനേന്ന്. അപ്പം ഞാൻ അവളുടെ അടുത്ത് പറയും നിനക്ക് കുറേ താത്തമാരെ കിട്ടിയിട്ടുണ്ട് ഇത്. അപ്പോൾ അവൾ ഹാപ്പിയാവും. ഉമ്മയുടെ നെയ്യും നമ്മളീ ഐഡിയ തസ്ന ഷമീർ ഉമ്മയുടെ നെയ്യും നമ്മളിവിടെ ഇടുക. നമുക്ക് മനസ്സിലായില്ലടാ, എന്നിട്ടാ പറഞ്ഞേ. ഉമ്മയുടെ നെയ്യുമോ ചീനത്ത് എല്ലാ ഉസ്താദുമാരും ലൈവിൽ കയറണം. എന്തിനു ഉത്തരാണത് ലൈല? ഉസ്താദുമാരുടെ ലൈവിൽ കയറണം എന്നുള്ളത്. ഇവിടെ മഴ തുടങ്ങിയത്. ലൈവാ എന്ത് പറ്റിപ്പോയ? നല്ല ഉസ്താദന്മാർ ലൈവിൽ കയറണം. ഇന്ന് ഗ്രൂപ്പിൽ കച്ചറയില്ലാതെ പോയി. ഇതുപോലെ ഇന്നും പോകണം. നമ്മുടെ ലൈവിൽ കച്ചറയൊന്നും ഉണ്ടാവാറില്ല.